അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമ്പത്താറ് സൈസിൽ വരുന്ന പ്രിന്റ് മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിക്കണ മാക്സിയൊക്കെ കണ്ടില്ലേ, അടിപൊളി മാക്സിയാണ് കേട്ടോ. നല്ല പ്രിന്റിൽ വരുന്ന കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്, കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്. അമ്പത്താറ് സൈസ് മാക്സിയാണ്. നല്ല വീതിയും ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മക്കളെ കാണാൻ. പുതിയത് വന്ന മാക്സികളാണ്. അപ്പോൾ വേണ്ടുന്ന ആൾക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടാ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണിത്. ഞാൻ ഇട്ട ഈ മാക്സിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് വരുന്നത് കരിനീല, കരിനീല അമ്പത്താ ഇതിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കയ്യും ഇതാ കൈ നല്ല ഇറക്കം വരുന്നുണ്ട് കേട്ടാ. ഇത്ര തന്നെ നന്നായിട്ട് നന്നായിട്ട് ഇറക്കം വരുന്നുണ്ട് കേട്ടാ. ഇറക്കും നല്ല വീതിയൊക്കെ കേട്ടോ. അമ്പത്താറ് സൈസിലാണ് വന്നിരിക്കുന്നത് കേട്ടാ. നല്ല അടിപൊളി പ്രിന്റ് മാക്സിയാണ്. ഇത് കരിനീലാണ് വന്നിരിക്കുന്നത്. ഇതിന് നാല് ഐറ്റാണ് കേട്ടുള്ളത്. അതേപോലെ ഇത് നല്ലൊരു വാടാമല്ലി കളറാണ് കേട്ടാ. വയലറ്റ് ഒന്നല്ല, ഇത് വയലറ്റ് ഒന്നല്ല, നല്ല വാടാമല്ലി കളറാട്ടാ ഈ മാക്സി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ കാണുന്ന പോലല്ല, അതിനേക്കായി ഭംഗിയുണ്ട് കേട്ടാ. ശരിക്കും ഈ മാക്സി കാണാൻ വേണ്ടിയിട്ട് ശരിക്കും ഈ മാക്സി കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കാണുന്ന പോലല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇതും അമ്പത്താറ് സൈസിൽ വരുന്ന മാക്സിന് ഇതിൻ്റെ കളർ ചേഞ്ചിന് വരുന്നത് ഒന്നും കൂടെ ഉണ്ട് കേട്ടാ. അതിൻ്റെ കളർ ചേഞ്ചിൽ വരുന്ന ഒരു മാക്സിയും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പോൾ ഇതാ, ഇത് ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ, ലൈറ്റ് അല്ല കേട്ടാ, നല്ലൊരു പച്ചയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും ഇതന്നെ കേട്ടാ. ഇറക്കവും അതേപോലെ കൈയൊക്കെ നല്ല വീതിയുണ്ട് കേട്ടാ. വീതിയും ഇറക്കൊക്കെ ഉണ്ട്. കയ്യും കണ്ടില്ലേ, നന്നായിട്ട് ഇറക്കം വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാല്പതാണ്. വേണ്ടുന്ന ആൾക്കാരെ എത്ര പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളിട്ടാ. നമ്പർ ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോന്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടാ. അപ്പൊ ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് എംബ്രോയിഡറി വർക്ക് വരുന്ന മാക്സിയാണ് കേട്ടാ. കോട്ടൺ തന്നെ പ്രിന്റ് മാക്സിയാണ് കേട്ടാ. ഇത് ഇങ്ങനെ ലൈൻ ലൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടാ, പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ളത്. ഇതും കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് കേട്ടാ. മാക്സിയാണ് കേട്ടാ ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വേറെ രണ്ട് കളറും കൂടെയാണ് ഉള്ളത്. അത് മെറൂണ്, ഇതൊരു തീപ്പെട്ടി കളർ എന്നൊക്കെ പറയില്ലേ, വയലറ്റ് അല്ല കേട്ടാ, തീപ്പെട്ടി കളർ ആ ഒരു ഇത് കളർ കേട്ടാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ വീഡിയോയും കാണക്കായി നല്ല ഭംഗിയുണ്ട് കേട്ടാ. ശരിക്കും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. ഇതൊക്കെ ഇട്ടാണ്ട് തിളങ്ങും. അപ്പൊ അതിൻ്റെ ഒരു വേറൊരു കളറാണിത്. അതിൻ്റെ പീക്കോക്ക് ആണ് കേട്ടാ. ലൈറ്റ് പീക്കോക്ക് അല്ല, നല്ല ഡാർക്ക് പീക്കോക്ക്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആ മാക്സ് ഒന്ന് ഇട്ടിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയുണ്ട്. കൈയൊക്കെ എത്ര വരുന്നത്, കൈയൊക്കെ ഇത്ര വരുന്നുണ്ട് കേട്ടാ, ഇത്ര വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അട്ടപ്പട് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഈ മാക്സി കളർ ചേഞ്ച് ആണ്. അത് രണ്ടെണ്ണം കാണിച്ചു തന്നത് അടിപൊളിയാണ് കേട്ടാ, കണ്ടില്ലേ. അപ്പം ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇത് രണ്ടെണ്ണമാണ് കേട്ടാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. മാക്സ് വേണ്ടുന്ന ആൾക്കാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ സാധനം എത്തിട്ടാ. കൊറിയർ അയച്ചതിൻ്റെ കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കണം. കൊറിയർ ചാർജ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടാ. ഒരു മാക്സിക്ക് വരുന്നത് അമ്പത് അറുപത് അത്ര ഉള്ളൂ കേട്ടോ റേറ്റ് കൊറിയർ ചാർജ് വരുന്നത്. രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ സാധനം എത്തും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.